കാൽവരി ക്ലാസ്സിലെ ആറാമത്തെയും അവസാനത്തെയും അന്തർവാഹിനിയായിട്ടുള്ള വാഗ്ഷീർ ഈ വരുന്ന ഡിസംബറിൽ കമ്മീഷൻ ചെയ്യാൻ പോവുകയാണ്. ഇതൊരു മികച്ച അന്തർവാഹിനിയാണ്. പ്രോജക്റ്റ് 75 എന്ന് പറയുന്ന ഒരു മിഷന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് നിർമ്മിച്ചത്. ഏകദേശം 24,000 കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയുടെ കീഴിലാണ് വാഗ്ഷീർ നിർമ്മിച്ചിരിക്കുന്നത്. മുംബൈയിലെ മസഗോൺ ഡോക്ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് ആണ് ഈ അന്തർവാഹിനി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ അന്തിമ പരീക്ഷണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രഞ്ച് സ്ഥാപനമായിട്ടുള്ള നേവൽ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കൈമാറ്റം ചെയ്ത് ലഭിച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് തദ്ദേശീയമായിട്ട് കാൽവരി ക്ലാസ്സിലെ ഈ ഒരു ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിച്ചിരിക്കുന്നത്. സമുദ്രാതിർത്തികളിൽ യുദ്ധങ്ങൾ, അന്തർവാഹിനികൾ തമ്മിലുള്ള യുദ്ധം, ദീർഘദൂര ആക്രമണങ്ങൾ, രഹസ്യാന്വേഷണം തുടങ്ങിയ ദൗത്യങ്ങൾക്ക് ഈ മുങ്ങി കപ്പലുകൾ ഉപയോഗിക്കാൻ സാധിക്കും. ആഗസ്റ്റ് 29-ന് ഇന്ത്യയുടെ രണ്ടാമത്തെ തദ്ദേശീയ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ INS Arighaat വിശാഖപട്ടണത്തിൽ കമ്മീഷൻ ചെയ്തിരുന്നു. അതിനുശേഷമാണ് അടുത്ത അന്തർവാഹിനി ഈ വരുന്ന ഡിസംബറിൽ ഇന്ത്യ ഇപ്പോൾ പുറത്തിറക്കാനായിട്ട് പോകുന്നത്.